ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ തോൽവിയിൽ രോഷാകുലരായി ആരാധകർ. പരിശീലകനെയും മുഖ്യ സെലക്ടറെയും പുറത്താക്കണമെന്നാണ് ആവശ്യം. പൊരുതാൻ പോലും കഴിയാതെ തോൽവി വഴങ്ങുമ്പോൾ ടീം ഇന്ത്യക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന ചോദ്യം പ്രസക്തമാണ്.
താൻ കുഴിച്ച കുഴിയിൽ ഈ വാചകം ഇന്ത്യൻ ടീമിനോട് അത്രമേൽ ചേർന്ന് നിൽക്കും. സ്പിൻ കുഴികളൊരുക്കി എതിരാളികളെ കറക്കി വീഴ്ത്തിയതെല്ലാം ഗതകാല സ്മരണ. ഇന്ന് എതിരാളികൾ വന്ന് ഇന്ത്യയെ കറക്കി വീഴ്ത്തുന്നു. സ്പിൻ കളിക്കാൻ അറിയാതെ ബാറ്റർമാർ ആയുധം താഴെ വെച്ച് കീഴടങ്ങുന്നു. ഇത് ടെസ്റ്റ് Cricket എന്ന് എല്ലാവരും മറക്കുന്നു. കറങ്ങുന്ന പന്തുകൾ ടീം ഇന്ത്യക്ക് പേടിയാകുന്നു. പ്രതിരോധിക്കാൻ അറിയാത്ത ബാറ്റർമാർ പരാജയമാകുന്നു. IPL താരങ്ങൾ ടെസ്റ്റ് കളിക്കാനെത്തുമ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ പയറ്റിത്തെളിഞ്ഞവർക്ക് ഇന്ത്യൻ ടീമിൽ എന്തുകൊണ്ടോ ഇപ്പോൾ സ്ഥാനം അന്യമാണ്. രാഹുൽ ദ്രാവിഡിനെ പോലൊരു വൻമതിൽ അലങ്കരിച്ച മൂന്നാം നമ്പറിൽ ഇന്ന് കാണുന്നത് പരീക്ഷണങ്ങൾ. പരിശീലകനാണ് പ്രതിസ്ഥാനത്ത്. ടെസ്റ്റ് വിദഗ്ധരായ കളിക്കാർ എന്ന സങ്കല്പം പോലും ഗംഭീറിനില്ല. പങ്കെന്തെന്നു പോലും അറിയാത്ത ഓൾറൗണ്ടർമാർ ടീമിൽ നിറയുന്നു. ഗംഭീറിന് കീഴിൽ നാട്ടിൽ ഇന്ത്യ കളിച്ചത് 9 ടെസ്റ്റുകൾ. അതിൽ 5ലും തോറ്റു. ജയിച്ചതാകട്ടെ ദുർബലരായ ബംഗ്ലാദേശിനോടും വെസ്റ്റ് ഇൻഡീസിനോടും. മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറിന് നേരെയും വിമർശന ശരങ്ങൾ നീളുന്നുണ്ട്. അർഹതയുള്ളവർ പുറത്തും അനർഹർ അകത്തുമെന്നാണ് വിമർശനം. ആ വിമർശനത്തിൽ കഴമ്പുമുണ്ട്. ബാറ്റർ എന്ന നിലയിൽ ദൗർബല്യങ്ങളേറെയുള്ള സായ് സുദർശൻ, കിട്ടിയ അവസരങ്ങൾ ഒന്നും മുതലാക്കാൻ കഴിയാത്ത താരം. മറ്റൊരാൾ നിതീഷ് കുമാർ റെഡ്ഡി. ഓൾറൗണ്ടർ എന്നാണ് പേര്, പക്ഷേ ബൗളിങ്ങിലധികം കാണാറില്ല. ബാറ്റിങ്ങിന് ഇറങ്ങുന്നതും തിരികെ കയറുന്നതും കാണാം. ധ്രുവ് ജുറേലാണ് മറ്റൊരാൾ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 4 ഇന്നിംഗ്സിൽ നിന്ന് നേടിയത് വെറും 29 റൺസ്. കരുൺ നായർ, ഋതുരാജ് ഗെയ്ക്വാദ്, സർഫ്രാസ് ഖാൻ തുടങ്ങി കഴിവ് തെളിയിച്ചവരുടെ ഒരു വലിയ നിര പുറത്തുണ്ട് എന്ന് സെലക്ടർമാർ മറക്കുന്നു. ഹർഷിത് റാണയെ പോലൊരു താരത്തിന് നിരന്തരം അവസരം ലഭിക്കുന്നു. ഇഷ്ടക്കാരെ തിരുകി കയറ്റാനുള്ളതല്ല ഇന്ത്യൻ ടീമെന്ന് ഗംഭീറും അഗാർക്കറും മറക്കുന്നു. അഴിച്ചുപണി അനിവാര്യമാണ്. ടീം ഇന്ത്യ ശക്തമായി തിരിച്ചു വരേണ്ടതുണ്ട്. Sports desk, reporter.